ബിസ്മിക റബ്ബി വളഅതു ജംബി വബിക അർഫഉഹു ഇൻ അംസക്ത നഫ്സി ഫർഹംഹാ വഇൻ അർസൽതഹാ ഫഹ്ഫൽഹാ കമാ തഹ്ഫളു ബിഹി ഇബാദക സ്സാലിഹീൻ. അല്ലാഹുവേ, ഞാൻ ഉറങ്ങാൻ കിടക്കുകയാണ് റബ്ബേ, എൻ്റെ ഈ ആത്മാവിനെ, എൻ്റെ ഈ റൂഹിനെ നീ ഭൂമിയിലേക്ക് തിരിച്ചേക്കാതെ നീ പിടിച്ചു വെക്കുകയാണെങ്കിൽ, അഥവാ ഉറക്കത്തിൽ നീ എന്നെ കൊണ്ടുപോവുകയാണെങ്കിൽ, ഫർഹംനി, എന്നോട് നീ കാരുണ്യം കാണിക്കണം. അല്ലാതെ നീ തിരിച്ചയക്കുകയാണെങ്കിൽ ഫഹ്ഫൽഹാ കമാ തഹ്ഫളു ബിഹി ഇബാദക സ്വാലിഹീൻ, സ്വാലിഹീങ്ങളെ സംരക്ഷിക്കുന്നത് പോലെ നീ എന്നെയും സംരക്ഷിക്കണേ എന്നുള്ള പ്രാർത്ഥനയോടെ കിടന്നുറങ്ങിയാൽ ഇന്ന് തഹജ്ജുദ് നിസ്കാരത്തിന് ഉണർന്നത് മുതൽ വൈകുന്നേരം ഈ രാത്രി കിടക്കുന്നത് വരെ ചെയ്ത ഓരോ പ്രവർത്തനങ്ങളും നമ്മൾക്കൊന്ന് കണ്ണോടിച്ചു നോക്കാം. സുബഹി നിസ്കരിച്ചിട്ടുണ്ടോ? ഇല്ലേ. ഖളാ ആണോ? ഇല്ലേ. ഖളാ ആണെങ്കിൽ ഖളാ വീട്ടിയിട്ടുണ്ടോ? ഖുർആൻ പാരായണം ചെയ്തിട്ടുണ്ടോ? ളുഹാ നിസ്കരിച്ചിട്ടുണ്ടോ? അല്ല, ളുഹ്ർ നിസ്കാരത്തിന്റെ അവസ്ഥ എന്ത്? അസറിന്റെ അവസ്ഥ എന്ത്? മഗ്രിബ്, ഇശാ ഓതേണ്ടത് ഓതിയിട്ടുണ്ടോ? എന്റെ സമയം ഇന്ന് ടി വി കാണാനും ഹറാം കാണാനുമാണോ ഉപയോഗിച്ചത്? നന്മയ്ക്ക് വേണ്ടിയാണോ ഞാൻ ഇന്ന് എന്റെ സമയം ഉപയോഗിച്ചത്? അല്ല തിന്മയ്ക്ക് വേണ്ടിയിട്ടാണോ? കൂടുതൽ തിന്മയ്ക്ക് വേണ്ടിയിട്ടാണ് എന്ന് നമ്മൾക്ക് തോന്നിയാൽ ആ രാത്രി ആ ബെഡിൽ നിന്ന് ഉറക്കെ എണീറ്റ് ആ തിന്മയുടെ ദിവസം നന്മ കൂടുതലാക്കാൻ വേണ്ടി അല്പം ഇസ്തിഗ്ഫാർ ചൊല്ലി, സ്വലാത്ത് ചൊല്ലി, ദുആ ചെയ്ത്, തൗബ ചെയ്ത് നമ്മൾക്ക് കിടന്നുറങ്ങാം. ഇങ്ങനെ ഓരോ ദിവസം ഉറങ്ങാൻ കിടക്കുമ്പോ ഈ ഒരു വിചാരണ നമ്മൾ നടത്തിയിട്ട് നന്മയെ തിന്മയെക്കാളും കൂടുതൽ നന്മയാക്കി കിടന്നുറങ്ങിയാൽ ഇൻഷാ അല്ലാഹ് നമ്മൾക്ക് രക്ഷപ്പെടാം. അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തട്ടെ. അള്ളാഹു മരണസമയത്ത് ഈമാൻ സലാമത്തായി മരിച്ച് പുഞ്ചിരിച്ച് മരിക്കാനും അതേപോലെ ഖബർ ജീവിതത്തിൽ സന്തോഷത്തോടെ ചെലവഴിക്കാനും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ എല്ലാ ദിവസവും ഒരു വിചാരണ. ഉറങ്ങാൻ കിടക്കുമ്പോ ഒരു മരുന്നുണ്ട്. ഉറങ്ങാൻ കിടക്കുമ്പോ ഒരു മരുന്നുണ്ട്. ആ മരുന്ന് കഴിച്ചാൽ അള്ളാഹു അസുഖങ്ങളിൽ നിന്ന് നമ്മെ തടയും, അസുഖങ്ങളുണ്ടാവില്ല. എന്താണ് ആ മരുന്ന്? പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നതി വന്നാസ്.
എന്നുള്ള ഈ മൂന്ന് സൂറത്തുകൾ നമ്മുടെ ബെഡിൽ ഇരുന്ന് നമ്മൾ പാരായണം ചെയ്ത് നമ്മുടെ കൈകളിലേക്ക് ഊതി എവിടെയൊക്കെയാണോ കൈകളെത്തുന്നത് അവിടേക്കൊക്കെ തടവിയാൽ മൂന്ന് തവണ മൂന്ന് തവണ ഊതണം. ഒരു തവണ കയ്യിലൂതി എവിടെയൊക്കെയാണോ കൈകളെത്തുന്നത് അവിടെയൊക്കെ തടവണം. രണ്ടാമതും ഊതണം, പിന്നെയും തടവണം. മൂന്നാമതും ഊതണം, പിന്നെയും തടവണം. ഇത് എല്ലാ ദിവസവും അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചു തന്നൊരു ദിക്റാണ്, ഒരു മരുന്നാണിത്. ഈ ഈ പരിശുദ്ധമായ മൂന്ന് സൂറത്തുകൾ പാരായണം ചെയ്ത് കൈകളിലൂതി ശരീരത്തെ തടവുന്ന ആളുകൾക്ക് അള്ളാഹു മാരകമായ രോഗങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാളും നല്ലത് രോഗം വരാതെ നമ്മുടെ ശരീരത്തെ നമ്മൾക്ക് സംരക്ഷിക്കാം. രോഗം വന്നിട്ട് ഒരുപാട് മരുന്നുകൾ കഴിച്ച്, ഒരുപാട് ഗുളികകൾ കഴിച്ച്, ലക്ഷങ്ങൾ ഹോസ്പിറ്റലുകളിൽ കൊണ്ടുപോയി ഡോക്ടർമാർക്ക് നൽകി ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ച് അതിൽ നിന്ന് ശിഫ ലഭിക്കുന്നതിനേക്കാളും ശമനം ലഭിക്കുന്നതിനേക്കാളും നമ്മൾക്ക് നല്ലത് രോഗം വരാതെ നമ്മുടെ ശരീരത്തെ സംരക്ഷിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അതുകൊണ്ട് ആഫിയത്ത് ആഗ്രഹിക്കുന്ന ആളുകൾ, ആരോഗ്യം ആഗ്രഹിക്കുന്ന ആളുകൾ, മരണം വരെ ശാരീരിക ആരോഗ്യം നിലനിർത്താൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഇൻഷാ അല്ലാഹ് ഇന്ന് മുതൽ ഉറങ്ങാൻ കിടക്കുമ്പോ വുളൂ ചെയ്ത് ബെഡ്റൂമിലേക്ക് വരണം. വുളൂ ചെയ്യാതെ കിടന്നുറങ്ങരുത്. വുളൂ ചെയ്ത് ബെഡ്റൂമിലേക്ക് കടന്നു വന്ന് നമ്മുടെ ബെഡിൽ കയറിയിരുന്നാൽ ഭാര്യയും ഭർത്താവും അതുപോലെ മക്കൾ എല്ലാ ആളുകളും പത്തു വയസ്സ് മുതലുള്ള എല്ലാ ആളുകളും തന്റെ കൈകളിലേക്ക് ഒരു ശരീരമാസകലമൊന്ന് തടവണം. കാരണം ഒരുപാട് രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന കാലമാണിത്. വ്യത്യസ്തമായ രോഗമാണ് പല ആളുകൾക്ക്. എന്താണ് രോഗത്തിന്റെ പേര് എന്ന് ഡോക്ടർമാർക്കറിയാത്ത കാലമാണിത്. ഏത് മരുന്നാണ് നൽകേണ്ടതെന്നറിയാത്ത കാലമാണിത്. എന്ത് നൽകിയാലാണ് സുഖപ്പെടുക? ലക്ഷങ്ങൾ ചെലവഴിച്ചിട്ടും ശിഫ ലഭിക്കാതെ ആയിരക്കണക്കിന് ആളുകൾ ലോകത്തോട് വിട പറഞ്ഞു പോകുമ്പോ ക്യാൻസർ രോഗം പടർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. ഓരോ വീട്ടിലും ഒരു രോഗി. അതിന് പ്രത്യേകമായ ഭക്ഷണത്തിന്റെ കാരണങ്ങളൊന്നും പറഞ്ഞ് രക്ഷപ്പെടാൻ നമ്മൾക്ക് കഴിയില്ല. നമ്മൾ പറയും ജങ്ക് ഫുഡ് കഴിച്ചതുകൊണ്ടാണ് ക്യാൻസർ വരുന്നത് എന്ന്. എന്നാൽ എനിക്കറിയാം ഒരു സഹോദരിയെ വീടിന്റെ സ്വന്തം പറമ്പത്തുണ്ടാക്കിയ പച്ചക്കറികൾ മാത്രം കഴിച്ച് ജീവിക്കുന്ന ഒരു സഹോദരിക്ക് ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ടായത് എനിക്കറിയാം. ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. അള്ളാഹു ശിഫ നൽകട്ടെ. അപ്പോ ജങ്ക് ഫുഡോ അല്ലെങ്കിൽ മറ്റുള്ള ഭക്ഷണങ്ങളുടെയൊക്കെ കാരണം പറഞ്ഞ് നമ്മൾ രക്ഷപ്പെടാൻ നോക്കണ്ട. അള്ളാഹുവിന്റെ പരീക്ഷണമാണിത്. അതുകൊണ്ട് നമ്മൾക്ക് ശക്തമായി ആത്മാർത്ഥമായി അള്ളാഹുവിനോട് ദുആ ചെയ്യാം. ഇത്തരം അസുഖങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തട്ടെ. മാരകമായ അസുഖങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ കാക്കുമാറാവട്ടെ. അപ്പൊ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, സഹോദരന്മാർ എല്ലാവരും രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോ എന്തോ ചെയ്യണം? ഇങ്ങനൊരു ദിക്ർ ചൊല്ലി ശരീരമാസകലം ഒന്നൂതി തടവി ദുആ ചെയ്യണം. അള്ളാഹു നമ്മൾക്ക് എല്ലാവർക്കും ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. അങ്ങനെ ആരോഗ്യം, മഗ്ഫിറത്ത്, ആരോഗ്യം വലിയ പ്രാധാന്യമുള്ള വിഷയമാണ്. ആ ആരോഗ്യത്തിന് വേണ്ടി നമ്മൾക്ക് എല്ലാവർക്കും ദുആ ചെയ്യണം. അത് അതോടൊപ്പം നിങ്ങൾ എന്ത് സംഭാവന ചെയ്യുമ്പോഴും എന്ത് സഹായം ചെയ്യുമ്പോഴും എന്ത് സ്വദഖ നൽകുമ്പോഴും നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ നിയ്യത്ത് ചെയ്യേണ്ടത് എൻ്റെ ആരോഗ്യം എൻ്റെ മരണം വരെ നിലനിർത്തണമെന്നാണ്. അള്ളാഹു നിലനിർത്തി തരട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നമ്മളൊക്കെ പല രീതിയിൽ സഹായിക്കുന്ന ആളുകളാണ്. ആ സഹായം ബക്കറ്റിലൂടെ ബക്കറ്റ് പിരിവ് നൽകുന്ന ആളുകൾ, അതേപോലെ മറ്റുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി ആരെങ്കിലും സഹായിക്കുമ്പോൾ പള്ളി, മദ്രസ, പിന്നെ ബിൽഡിങ്ങുകൾ, നല്ല കാര്യങ്ങൾക്ക്, പാവങ്ങൾക്ക് സഹായിക്കൽ, വീട് വെച്ചു കൊടുക്കൽ, എന്തായാലും ഇത്തരം സംഭാവനകൾ നമ്മൾ നൽകുമ്പോ ഇൻഷാ അല്ലാഹ് നമ്മൾക്ക് സർവശക്തനായ അള്ളാഹുവിനോട് മനസ്സിൽ ഒന്ന് മനമുരുകി അള്ളാഹുവിനോട് ദുആ ചെയ്യാം, മാരകമായ അസുഖങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി. അള്ളാഹു ഇത്തരം അസുഖം ബാധിക്കുന്ന എല്ലാ ആളുകൾക്കും അള്ളാഹു പൂർണ്ണമായ ശിഫ നൽകി അനുഗ്രഹിക്കുകയും നമ്മെ, നമ്മുടെ കുടുംബങ്ങൾ, നമ്മെ സ്നേഹിക്കുന്ന സഹായിക്കുന്ന എല്ലാ ആളുകളെയും അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഇത്തരം അസുഖങ്ങളിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ. അപ്പൊ നമ്മൾ ഒരു രോഗിയെ സഹായിക്കാൻ വേണ്ടി നമ്മളൊരു തുക നൽകുമ്പോൾ നമ്മുടെ അസുഖം അള്ളാഹു ശിഫപ്പെടുത്തി തരും. അതുപോലെ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു മദീന പള്ളി മദീന പള്ളി ഒരു പരിശുദ്ധമായ റമദാനിൽ മനോഹരമായി വർണ്ണാഭമായ വിളക്കുകൾ കൊണ്ട് അലങ്കരിക്കുകയുണ്ടായി. നമ്മളൊക്കെ റമദാൻ വരുമ്പോ നമ്മുടെ പള്ളികളൊക്കെ അലങ്കരിക്കും, നല്ല വെളിച്ചം, നല്ല ബൾബുകളൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്യും. അതേപോലെ ഉമർ തങ്ങൾ ഇത് ചെയ്തു. ഇത് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കാണുകയും അലി തങ്ങൾ കാണുകയും അലി തങ്ങൾ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് ഒരു പ്രാർത്ഥന നടത്തുകയുണ്ടായി. നവ്വറല്ലാഹു ഖബ്റക യാ ഉമർ കമാ നവ്വർത മസാജിദ നവ്വറല്ലാഹു ഖബ്റക യാ ഉമർ കമാ നവ്വർത മസാജിദ. അല്ലാഹുവേ, ഉമർ ഉമർ തങ്ങളെ, നിങ്ങൾ അള്ളാഹുവിന്റെ പള്ളിയെ പ്രകാശിപ്പിച്ചതുപോലെ അള്ളാഹു നിങ്ങളുടെ ഖബറിടത്തെ നീ പ്രകാശിപ്പിച്ചു തരട്ടെ. നിങ്ങൾ അള്ളാഹുവിന്റെ പള്ളിയെ പ്രകാശിപ്പിച്ചതുപോലെ അള്ളാഹു നിങ്ങളുടെ ഖബറിടത്തെ പ്രകാശിപ്പിച്ചു തരട്ടെ എന്ന് മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ദുആ ചെയ്യാറുണ്ട്, ദുആ ചെയ്തിട്ടുണ്ട്. ഞാനിവിടെ പറയാൻ കാരണം, നമ്മുടെ അഷ്റഫ് കാക്ക ഖബർ എന്ന് കേൾക്കുമ്പോൾ വലിയ പേടിയാണ്. കൊട്ടാര അഷ്റഫ് കാക്ക ഖബറെന്ന് കേൾക്കുമ്പോൾ വലിയ പേടിയാണ്. അപ്പൊ ഖബറിന്റെ ഇരുട്ട് താഴേതാൽ ഇരുട്ടാണല്ലോ, അപ്പൊ മുകളിലുള്ള ദുആ ചെയ്യാൻ വരുന്ന ആളുകൾക്കും കൂടി ഇരുട്ടായി പേടിപ്പിക്കണ്ടെന്ന് വിചാരിച്ച് മൂപ്പര് അവിടെ ലൈറ്റ് വെച്ചു എന്നാ ഖബറ് മൊത്തം വെളിച്ചാക്കി.
എങ്ങനെങ്കിലും ഖബർ പേടിയായത് കൊണ്ടും ഖബർസ്ഥാൻ പേടിയായത് കൊണ്ടും അവിടെ മൊത്തം ലൈറ്റൊക്കെ വെച്ചു, അവിടെ പ്രകാശിപ്പിച്ചു എന്നാണ്. അപ്പൊ ഞാനിത് പല സ്ഥലത്തും പറയാറുണ്ട്, മൂപ്പര് ആദ്യമായിട്ട് കേൾക്കുന്നതായിരിക്കും, പല സ്ഥലത്തും ഇത് പറയാറുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു സഹോദരൻ ഖബർ കാണുമ്പോൾ പേടിക്കുന്ന ഒരു സഹോദരൻ ഉണ്ടായിരുന്നു. അപ്പൊ ഖബറ് പേടി വരാതിരിക്കാൻ വേണ്ടിയിട്ട് മുഴുവനും ലൈറ്റ് വെച്ചു കൊടുത്തു. ഖബറാളികൾക്ക് വെളിച്ചം കെട്ടിട്ടെന്നായിരിക്കും ഉദ്ദേശം. ഏതായാലും അങ്ങനെ പ്രകാശിപ്പിച്ച അദ്ദേഹത്തിന്റെ ഖബറിടത്തെയും അള്ളാഹു പ്രകാശിപ്പിച്ചു കൊടുക്കട്ടെ എന്ന് ഞാൻ ദുആ ചെയ്യാറുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ ഏതൊരു ഫീൽഡിലേക്കാണ് ഉദ്ദേശിക്കുക, സ്വതക്ക ചെയ്യുന്ന സമയത്ത് എന്തൊരു ഫീൽഡാണ് നമ്മുടെ മനസ്സിൽ ഉദ്ദേശമുള്ളത്, ആ ഭാഗങ്ങൾ നമ്മൾ പ്രത്യേകം മനസ്സിൽ കരുതുക. ഉദാഹരണം, ഒരു രോഗിയെ സഹായിക്കുകയാണെങ്കിൽ ആ രോഗിക്ക് എന്തെങ്കിലും കൊടുക്കുമ്പോൾ അള്ളാഹുവേ എനിക്ക് ഇത്തരം അസുഖങ്ങൾ നീ തരല്ലേ അല്ലാ. ഒരു വീടെടുക്കാൻ വേണ്ടി സഹായിക്കുമ്പോൾ അള്ളാഹുവേ എനിക്ക് ഇങ്ങനെ ഒരു പ്രതിസന്ധി നീ തരല്ലേ റബ്ബേ. ഒരു പള്ളിയെ സഹായിക്കുമ്പോൾ അള്ളാഹുവേ ഇതിന് പകരം നീ സ്വർഗീയ ലോകത്തൊരു വീട് നീ എനിക്ക് പകരം തരണേ അല്ലാ. ഇങ്ങനെ ഓരോ രീതിയിൽ എന്ത് സഹായം ചെയ്യുമ്പോഴും നല്ലൊരു നിയ്യത്തോടുകൂടി നമ്മൾ സ്വതക്ക ചെയ്യണം. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ഹലാലായ ഉദ്ദേശങ്ങളൊക്കെ നിറവേറ്റി തരട്ടെ. അപ്പോ പ്രിയപ്പെട്ട ചെറുപ്പക്കാരുമായി ബന്ധപ്പെട്ട് ഒരു വിഷയം ഇവിടെ ചർച്ച ചെയ്യണമെന്നാണ് സംഘാടകർ സൂചിപ്പിച്ചിട്ടുള്ളത്. എനിക്ക് പറയാനുള്ളത്, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ളാഹു ഓതിക്കൊടുത്ത മനോഹരമായ ഈ ആയത്താണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലിൻത ലഹും വലൗ കുൻത ഫളൻ ഗലീലൽ ഖൽബി ലൻഫളൂ മിൻ ഹൗലിക് ഫഅഫു അൻഹും വസ്തഗ്ഫിർ ലഹും വശാവിർഹും ഫിൽ അംർ ഫഇദാ അസംത ഫതവക്കൽ അലല്ലാഹ് ഇന്നല്ലാഹ യുഹിബ്ബുൽ മുതവക്കിലീൻ. ചെറുപ്പക്കാരെ, നിങ്ങൾ മാന്യമായി പെരുമാറണം, നല്ല സ്വഭാവത്തിന്റെ ഉടമകളാവണം. ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലിൻത ലഹും. നബി തങ്ങളോട് പറയാണ് അല്ലാഹു തആല, അല്ലാഹുവിന്റെ കാരുണ്യം കൊണ്ടാണ് നിങ്ങൾ ജനങ്ങളോട് വളരെ മാന്യമായി പെരുമാറിയത്. ആരെയും വെറുപ്പിക്കാതെ, ആരെയും ചൊടിപ്പിക്കാതെ നിങ്ങൾ എത്ര മനോഹരമായിട്ടാണ് ആളുകളോട് പെരുമാറിയത്. ശക്തമായ ചുട്ടുപൊള്ളുന്ന മണലാരുണ്യത്തിലൂടെ നഗ്നനാക്കി ഒരു കുപ്പായം പോലും നൽകാതെ മഹാനായ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹുവിനെ വളരെ ദയനീയമായി വലിച്ചു കൊണ്ടുപോയി ശരീരത്തിലേക്ക് തുരുതുരാ ചാട്ടവാറുകൾ കൊണ്ട് ആഞ്ഞടിച്ച് ശക്തമായ ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിൽ തിളച്ചുമറിയുന്ന വെള്ളം ശരീരത്തിലേക്കൊഴിച്ച് ശരീരത്തിലേക്കൊഴിച്ച് മഹാനായ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു ദാഹിക്കുമ്പോ അൽമാ അൽമാ വെള്ളം തരണേ എന്ന് ദുആ എന്ന് വിളിച്ചു പറഞ്ഞപ്പോ ഫറഫഅ സൗബഹു വബാല ഇലാ ഫമിഹി. മഹാനായ ബിലാൽ തങ്ങളുടെ യജമാനൻ തന്റെ വസ്ത്രം ഉയർത്തി ബിലാൽ തങ്ങളുടെ വായയിലേക്ക് മൂത്രമൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. മഹദിയായ സുമയ്യ ബീവി റളിയല്ലാഹു അൻഹ ഇസ്ലാം സ്വീകരിച്ചത് കാരണത്താൽ വളരെ നിഷ്ഠൂരമായി ലൈംഗികാവയവങ്ങളിലേക്ക് ഇരുമ്പിന്റെ ദണ്ഡുകൾ കുത്തിക്കയറ്റി ദയനീയമായി കൊല ചെയ്തിട്ടുണ്ട്. ഇത്ര ഇത്തരം ആളുകളോട് വരെ അള്ളാഹുവിന്റെ ഹബീബ് വളരെ മാന്യമായിട്ടാണ് പെരുമാറിയത്. ഇവിടെയാണ് വിഷയം. വലാ തസ്തവിൽ ഹസനതു വലസ്സയ്യിഅ വലാ തസ്തവിൽ ഹസനതു വലസ്സയ്യിഅ. നന്മയും തിന്മയും ഒരിക്കലും ഒരുമിച്ച് കൂടൂല. നന്മയും തിന്മയും ഒരിക്കലും സമമാവുകയില്ല. ഇദ്ഫഅ ബില്ലതീ ഹിയ അഹ്സൻ. ആരെങ്കിലും ഒരു തെറ്റ് ചെയ്യുമ്പോൾ അവരോട് വളരെ നല്ല രീതിയിലാണ് നിങ്ങൾ പെരുമാറേണ്ടത്. തെറ്റ് ചെയ്യുന്നവരോട് അതേ നാണയത്തിൽ തിരിച്ചടിക്കരുത്. തെറ്റ് ചെയ്യുന്നവരോട് വളരെ മാന്യമായിട്ടാണ് നിങ്ങൾ പെരുമാറേണ്ടത്. അങ്ങനെ പെരുമാറിയാലോ ഫഇദല്ലദീ ബൈനക വബൈനഹു അദാവ, നിന്റെ ഏറ്റവും വലിയ ശത്രുവാണെങ്കിൽ, നിന്നെ ആക്രമിക്കാനും നശിപ്പിക്കാനും തകർക്കാനും വരുന്ന ശത്രുവാണെങ്കിൽ വരെ കഅന്നഹു വലിയുൻ ഹമീം, അവർ നിന്റെ ഇഷ്ടക്കാരായ നിന്റെ സ്വന്തം ചങ്ങാതിമാരായി മാറുന്നത് നിനക്ക് കാണാമെന്ന് അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞത് വെറുതെയല്ല, അല്ലേ? നമ്മൾ അവരെ ഇത്തരം ഇങ്ങനെ ഒരു കേസ് നമ്മൾ പിടിക്കുമ്പോ ഉടനെ തെങ്ങിലൊക്കെ കെട്ടിയിട്ട് കൊടുക്കലല്ല. അവരെ പിടിച്ചു, മാന്യമായി അവർക്ക് പെരുമാറി, ഇത് ആവർത്തിക്കരുത് മോനെ, ഇതൊക്കെ മോശല്ലേ എന്ന രീതിയിൽ അവർക്ക് അഫ്വം വ മഅദിറ നൽകിയാൽ അവർ നമ്മുടെ സ്വന്തക്കാരായി, നമ്മുടെ ഇഷ്ടക്കാരായി, നമ്മുടെ സുഹൃത്തുക്കളായി അവർ മാറും. അത്തരം ചില സംഭവങ്ങളാണ് നമ്മൾക്കിന്നിവിടെ ചർച്ച ചെയ്യാനുള്ളത്. മഹാനായ മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു ഒരു ദിവസം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ജൂതന്റെ സമീപത്തോടുകൂടെ നടന്നു പോകുമ്പോഴാണ് ജൂതന്റെ കയ്യിൽ ഒരു നായയുണ്ട്. ഒരു നായയും പിടിച്ച് ജൂതൻ നടക്കാൻ. അതുവഴിയാണ് ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു നടന്നു പോയത്. ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിനെ പരിചയമില്ലാത്ത ഒരാൾ ഇവിടെ ഉണ്ടാവൂല. ഉണ്ടോ? അധികാരത്തിന്റെ ചെങ്കോല് വലിച്ചെറിഞ്ഞ്, അധികാരത്തിന്റെ രാജകീയ പ്രൗഢി വലിച്ചെറിഞ്ഞ് ത്യാഗത്തിന്റെയും സുഹുദിന്റെയും സൂഫിസത്തിന്റെയും മേഖലകളിലേക്ക് യാത്ര തിരിച്ച വലിയൊരു മഹാനാണ് ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു. ഒരുപാട് പ്രഗത്ഭരായ ശിഷ്യന്മാരെ വളർത്തിയെടുത്ത മഹാനാണ് ശഖീഖുൽ ബൽഖി ഇബ്രാഹിം ഇബ്നു അദ്ഹമിന്റെ ശിഷ്യനാണ്. ആ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു ഇങ്ങനെ നടന്നു പോകുമ്പോഴാണ് നായയെ കയ്യിൽ പിടിച്ചുകൊണ്ടൊരു ജൂതൻ ആ സ്ഥലത്ത് നിൽക്കുന്നത് കാണാനിടയായത്. ഇബ്രാഹിം ഇബ്നു അദ്ഹമിനെ പ്രകോപിപ്പിക്കാൻ ജൂതൻ തീരുമാനിച്ചു. ഇബ്രാഹിം ഇബ്നു അദ്ഹം സമീപത്തേക്ക് എത്തിയപ്പോൾ ജൂതൻ പറയുകയുണ്ടായി, യാ ഇബ്രാഹിം ലിഹ്യതുക ഹാദിഹി അത്ഹറു മിൻ ദനബി കൽബി. നിന്റെ ഈ താടിയാണോ അല്ല എന്റെ നായയുടെ വാലാണോ ശുദ്ധിയുള്ളത്? അം ദനബു കൽബി, അത്ഹറു മിൻ ലഹിയതിക. അല്ല, എന്റെ നായയുടെ എന്റെ നായയുടെ വാലാണോ നിന്റെ താടിയേക്കാൾ ശുദ്ധിയുള്ളത്? നിന്റെ താടിക്കാണോ അല്ല എന്റെ നായയുടെ വാലിനാണോ ശുദ്ധിയുള്ളത് എന്ന് മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിന്റെ മുഖം നോക്കി താടി നോക്കി പറഞ്ഞപ്പോൾ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു ഉടനെ തന്നെ മറുപടി പറഞ്ഞത്, ഇൻ കുൻതു മിൻ അഹ്ലിൽ ജന്ന ഫഇന്ന ലഹിയതി അത്ഹറു മിൻ കൽബിക വഇൻ കുൻതു മിൻ അഹ്ലിൻ നാർ ഫദനബു കൽബിക അഫ്ളലു മിൻ ലഹിയതി. ഞാൻ സ്വർഗക്കാരനാണെങ്കിൽ, ഞാൻ മരിച്ച് സ്വർഗത്തിലേക്ക് പോകുന്ന സ്വർഗവകാശിയാണെങ്കിൽ നിന്റെ നായയുടെ വാലിനേക്കാളും ശുദ്ധി എന്റെ താടിക്കാണ്. ഇനി ഞാൻ നരകക്കാരനാണെങ്കിൽ, ഞാൻ തെമ്മാടികളിൽപ്പെട്ട് ഏറ്റവും നിന്ദ്യരായി നരകത്തിലേക്ക് പോകേണ്ട ആ പാപികളിൽപ്പെട്ട ആളാണെങ്കിൽ എന്റെ താടിയല്ല നിന്റെ നായയുടെ വാലാണ് ശുദ്ധിയുള്ളത്, എന്റെ താടിയെക്കാളും ശുദ്ധി നിന്റെ നായയുടെ വാലിനാണ് എന്ന് മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു മറുപടി പറഞ്ഞപ്പോ, അഥവാ സ്വർഗക്കാരൻ ഉയർന്നവനാണ്, എനിക്കല്ല പ്രസക്തി, ഞാനൊരു സ്വർഗക്കാരനാണെങ്കിൽ എനിക്ക് പ്രസക്തിയുണ്ട്, ഞാൻ നരകക്കാരനാണെങ്കിൽ എനിക്കൊരു പ്രസക്തിയുമില്ല, നിന്റെ നായേക്കാളും ഞാൻ മോശമാണ് എന്നാണ് മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു പറഞ്ഞത്. ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഏതെങ്കിലും ഒരാൾ മുമ്പിലേക്ക് വന്നിട്ട് നീ നായേക്കാളും മോശമാണെന്ന് പറഞ്ഞാൽ നമ്മൾ സഹിച്ചു നിൽക്കുമോ? മിണ്ടാതിരിക്കുമോ? ഏത് രീതിയിലാണ് നമ്മൾ പ്രതികരിക്കുക? നമ്മളിങ്ങനെ ടൗണിലേക്ക് പോവാണ്, പോകുമ്പോ ഏതെങ്കിലും ഒരാൾ നായം പിടിച്ചു വന്നിട്ട് നിന്റെ മോന്തേക്കാളും ഭംഗി എന്റെ നായയുടെ മുഖത്തിനുണ്ടെന്ന് പറഞ്ഞാല് മാഷാ അല്ലാഹ് ഉഷാറായി എന്ന് പറയോ? നമ്മളെന്താ പറയാ? എന്തെങ്കിലും തിരിച്ചതേപോലെ ചീത്ത വിളിച്ച് നമ്മളിവിടുന്ന് സ്ഥലം വിടുന്നു. ഇബ്രാഹിം ബിൻ അദ്ഹം പറഞ്ഞത് ശരിയാണ്, ഞാൻ നരകക്കാരനാണെങ്കിൽ എന്റെ താടിയെക്കാളും നല്ലത് നിന്റെ നായുടെ വാലാണ്. അപ്പോഴേക്കും ജൂതനായ ആള് പറഞ്ഞു, ഹാദിഹി അഖ്ലാഖുൻ നുബുവ, ഇതൊരു പ്രവാചകന്റെ സ്വഭാവമാണ്, പ്രവാചകന്മാരുടെ സ്വഭാവമാണിത്. വഅന അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ഞാൻ അല്ലാഹുവിനെ കൊണ്ട് വിശ്വസിക്കുകയാണ്, ഞാൻ മുഹമ്മദ് നബിയെ കൊണ്ട് വിശ്വസിക്കുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞ് ഇസ്ലാമിലേക്ക് കടന്നു വന്നത് മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിന്റെ മാന്യമായ സ്വഭാവമാണ്. നേരെ മറിച്ച് അവിടെ മോശമായി പെരുമാറിയിരുന്നെങ്കിൽ ഈ ഒരാൾക്ക് ഇസ്ലാമിനെ കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുമായിരുന്നോ? ഇനി നമ്മൾ ആലോചിക്കേണ്ടത്, ഇത്തരം അവസരങ്ങൾ നമ്മൾക്കുണ്ടായിട്ടില്ലേ? പല മതസ്ഥരിൽ നിന്ന്, അന്യമതസ്ഥരിൽ നിന്നൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോ ജോലി ചെയ്യുമ്പോ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നൊക്കെ പലപ്പോഴും കാണാറുണ്ട്, കഅബയെ അവഹേളിക്കുന്നവർ, മുഹമ്മദ് നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവഹേളിക്കുന്നവർ, പള്ളിയെ അവഹേളിക്കുന്നവരെ, അള്ളാഹുവിനെ അവഹേളിക്കുന്ന ആളുകൾ. അത്തരം ആളുകളെ തെരഞ്ഞു പിടിച്ചു കൊണ്ടുപോയി പത്ത് പതിനഞ്ചാളുകൾ കൂട്ടം കൂടി വളരെ നിഷ്ഠൂരമായി അടിക്കുന്ന വീഡിയോകളൊക്കെ കാണാറുണ്ട്. ചെയ്യരുത്, ചെയ്യരുത്. ഇത്തരം ഈ ആളുകളോട് വളരെ മാന്യമായി പെരുമാറി മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു കാണിച്ചു തന്ന ഈ ഒരു വഴിയിലൂടെ പെരുമാറിയിരുന്നെങ്കിൽ അവർക്കും ഇസ്ലാമിന്റെ വെളിച്ചം എത്തുമായിരുന്നില്ലേ? നമ്മുടെ മോശപ്പെട്ട സ്വഭാവം കാരണത്താൽ എത്ര പേരാണ് ഇസ്ലാം മനസ്സിലാകാതെ ഇസ്ലാമിന്റെ ശത്രുക്കളായി മാറിയത്. അതിന് പകരം നല്ല സ്വഭാവക്കാരായാൽ അവരുടെ ആ വൈരാഗ്യം മാറ്റിവെച്ച്, അവരുടെ വെറുപ്പ് മാറ്റിവെച്ച് ഇസ്ലാം സത്യമാണ്, ഇസ്ലാം സൽസ്വഭാവക്കാരാണ്, മുസ്ലിമീങ്ങൾ കുഴപ്പക്കാരല്ല, മുസ്ലിമീങ്ങളുടെ ഭാഗത്ത് കുഴപ്പമില്ല എന്ന് അവർ ചർച്ച ചെയ്യുമായിരുന്നില്ലേ? അവരിങ്ങോട്ട് വന്നില്ലെങ്കിലും അവർ ഇസ്ലാമിനെ ഭവ്യതയോടെ കാണുമായിരുന്നില്ലേ? നമ്മുടെ മോശപ്പെട്ട സ്വഭാവം കൊണ്ട് ഒരുപാട് ആളുകൾക്ക് ഇസ്ലാം എത്തിച്ചു കൊടുക്കുന്നതിൽ നിന്ന് നമ്മൾ മാറി നിന്നിട്ടില്ലയോ മുഅ്മിനേ? ചെറുപ്പക്കാരാ, ഇത്തരം വീഴ്ചകൾ നമ്മൾക്ക് വന്നിട്ടില്ലേ? നമ്മൾ ആലോചിക്കേണ്ടേ അല്ലേ? നമ്മൾ കാരണം എത്ര ആളുകൾക്ക് ഈ ഒരു സത്യം മനസ്സിലാവാതെ പോകുന്നുണ്ട്.